Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മരക്കടവ് കല്ലുഗോഡൗൺ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചങ്ങാടി കല്ലുഗോഡൗൺ മുതൽ ജൂട്ടൗൺ വരെയുള്ള രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡ് ഉപരോധിച്ചത്. എസ് ഐ അരുൺകുമാറും പൊതുമരാമത്ത് അധികൃതരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റോഡ് പണി ഉടൻ ആരംഭിക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ടി എ റഷീദ് അധ്യക്ഷത വഹിച്ചു. ടി എം റിഫാസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ബഡ്ജറ്റുകൾ മുടക്കി ഇവിടെ റോഡ് പണി ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ തുടക്കം കുറിച്ച് എട്ട് മാസങ്ങൾക്ക് മുമ്പ് ആ റോഡ് പൊളിക്കുകയും കാണപടി ആദ്യം തുടങ്ങി, പിന്നീട് റോഡുകൾ പൊളിച്ചിട്ട് പാതിവഴിയിൽ ഇട്ടിട്ട് പോയ ഒരവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ദുരിതം നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു, ഇതൊരു കോൺട്രാക്റ്റുകാരനും പി ഡബ്ല്യു ഡി ഓഫീസറും തമ്മിലുണ്ടായിരുന്ന ഒരു വിഷയത്തെ കാരണമാണ് ഇത്രയും നാൾ വൈകിയെന്നുള്ള കാര്യത്തെ വലിയൊരു സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും നമ്മളവരെ അവരെ പി ഡബ്ല്യു ഓഫീസറുമായി സംസാരിച്ചു. പി ഡബ്ല്യു ഓഫീസർ കോൺട്രാക്ടറുമായി സംസാരിച്ചപ്പോൾ കോൺട്രാക്ടുകാരൻ പറഞ്ഞത് ഞങ്ങൾക്ക് പണിയാൻ ഇപ്പോൾ ചെറിയ മാർഗ തടസ്സങ്ങളുണ്ട് എന്നാണ് അറിയിച്ചത്. തീർച്ചയായും അതിനെതിരെയാണ് നമ്മളൊരു സമരവുമായി ഇങ്ങനെ ഒരു ജനകീയ സമരവുമായി ഇറങ്ങിയത്. ഇത് അധികാരികൾ കണ്ട് അത് എത്രയും വേഗം ജനങ്ങൾക്ക് യാത്ര സൗകര്യമൊരുക്കിക്കൊണ്ടും പ്രാദേശികവാസികൾക്ക് മര്യാദക്ക് അവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
M H Azeez, M A Muhammad Ali, K A Khaleel, K M Navas, A Jalal, P M A Basheer, Shameer Babu, P M Shameer, Shahina Neena എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Mattancherry.